ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു idly മാവിൻ്റെ ചേരുവകളുടെ അളവുകൾ പറയുകയാണ്. ഏതൊക്കെ റൈസാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുകയാണ്. റെസിപ്പി എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം idly ഉണ്ടാക്കാൻ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും നല്ല ഗുണ്ടുമണിയായിട്ടും സ്പോഞ്ച് പോലുള്ള ഇഡ്ഡലിയും കിട്ടിയ ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടോ, ഈ idly കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇതിൻ്റെ ചന്തം? നല്ല സ്പോഞ്ച് പോലുള്ള ഇഡ്ഡലിയാണ്. Thankams family kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ഗ്ലാസ് idly റൈസാണ്, അതായത് ഡൊപ്പിയരി. ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേരെന്ന് പറയുന്നത് എനിക്കറിയില്ല. അതൊരു 4 ഗ്ലാസ്, 5 ഗ്ലാസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. 4 ഗ്ലാസ് എടുക്കുമ്പോൾ ഇഡ്ഡലിക്ക് ഒരു അല്പ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി അത് നന്നായിട്ട് കഴുകണം. അതായത് വെള്ളം ക്ലിയർ ആവുന്നത് വരെ ഒരു 4ഓ 5ഓ 6ഓ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് അടച്ചു വയ്ക്കുക. 4 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, അതും അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി അടച്ചു വയ്ക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1/4 ഗ്ലാസ് ചവ്വരിയാണ്. അത് ഇത് മൂന്ന് ഞാൻ മൂന്ന് പിന്നെ പാത്രത്തിൽ ആണ് കുതിർത്തെടുക്കുന്നത്. അതും ഇതുപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് അടച്ചു വയ്ക്കുക. എല്ലാം നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ടൊരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ സാബുനരി ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സാബുനരി നല്ലപോലെ കുതിർന്ന് ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ അരി അരച്ച് വയ്ക്കാവുള്ളൂ. അതുപോലെ തന്നെ അരി അരയ്ക്കുമ്പോൾ നമ്മൾ അരി കുതിർക്കാനിട്ട വെള്ളത്തിലല്ല അരി അരയ്ക്കുന്നത്, വേറെ വെള്ളം തന്നെ എടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ടിക്ക് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ചവ്വരിയും അരിയും കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കുക. ഉഴുന്ന് പിന്നെ ചവ്വരിയും കൂടെ മിക്സ് ചെയ്ത് അരയ്ക്കരുത്. ഉഴുന്ന് സെപ്പറേറ്റ് തന്നെ അരയ്ക്കുക. ഇതെല്ലാം ഇതുപോലെ കുറച്ച് കട്ടിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. കട്ടിയിൽ അരച്ചെടുത്തത് മിക്സി കഴുകുന്ന വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ അരിയുടെ പിന്നെ അളവിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ കൈകൊണ്ട് നല്ലപോലെ ഒന്ന് ഒരു 10-15 പ്രാവശ്യം ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. നാടെ ഇതേ കൺസിസ്റ്റൻസിയിലാണ് വന്നിരിക്കുന്നത്. തവിയിൽ കോരി ഒഴിച്ച് കാണിക്കാം. നാടെ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് ഇപ്പോൾ തോന്നുമെങ്കിലും നാളെ നല്ല കട്ടിയായിട്ടിരിക്കും. ഇത് കുറച്ച് ഞാൻ വേറൊരു ആവശ്യത്തിന് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് അടുത്ത ദിവസമായി നമുക്ക് പാത്രം തുറന്ന് നോക്കാം. ദാണ്ടെ മാവ് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പതഞ്ഞിങ്ങനെ പൊന്തി കളയത്തൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല നല്ല എന്താണ് സ്പോഞ്ച് പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഈ സോപ്പും പത പോലെ പൊന്തി വരിക അങ്ങനെയൊന്നും പൊന്തി വരത്തില്ലത്. ഇന്നലെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഒഴിച്ചു വെച്ച മാവാണിത്. ഇപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിന് ഇളക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ പിന്നെ എണ്ണ തേച്ച idly തട്ടിലോട്ട് കോരി ഒഴിക്കുക. ഇതേ മാവിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചൊന്ന് ലൂസാക്കിയാൽ നല്ല സ്പഞ്ച് പോലുള്ള ദോശയും ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഏത് പാത്രത്തിൽ idly ഉണ്ടാക്കിയാലും ഹൈ ഫ്ലെയിമിലിട്ട് ആ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ idly വേകാനായിട്ട് ആ പാത്രത്തിൽ ഇറക്കി വെക്കാവുള്ളൂ. എന്നിട്ട് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ പിന്നെ അതിൻ്റെ തീ കുറച്ച് വെക്കാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ idly നല്ലപോലെ വീർത്ത് വരും. അങ്ങനെ നമ്മുടെ സുന്ദരനും ഗുണ്ടുമണിയായിട്ടുള്ള idly റെഡി ആയിട്ടുണ്ട്. നോക്കൂ, ഇത് ചൂടായിട്ട് എടുത്തു വെച്ച idly അല്പം ഒന്ന് തണുത്തതിന് ശേഷം എടുക്കുന്നതാണ് കൂടുതലും നല്ലത്. പെട്ടെന്ന് എടുക്കാനായിട്ട് idly പാത്രത്തിൻ്റെ അടിയിൽ അല്പം വെള്ളം തളിച്ചു കൊടുത്താൽ മതി. idly വേഗം ഇളകി കിട്ടും. എണ്ണ പുരട്ടിയതായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. idly കണ്ടോ നിങ്ങൾ, ആ വേവിച്ച് വെച്ചേക്കുന്ന നമ്മൾ പിന്നെ വേകാൻ വെച്ച മാവും വെന്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ഇഡ്ഡലിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് നല്ല പോലെ ഈ ചവ്വരി ചേർത്തതുകൊണ്ടാണ് ഇങ്ങനെ നല്ല പോലെ വീർത്ത് വരുന്നത്. ഒരെണ്ണം ഞാൻ മുറിച്ച് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കനം എത്രയാണെന്ന് മനസ്സിലാവും. കണ്ടോ, നല്ല ഗുണ്ടുമണി ഇഡ്ഡലിയാന്ന് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നല്ല സ്പോഞ്ച് പോലെയുള്ള ഇഡ്ഡലിയുമാണ്. എന്നാൽ വല്ലാതെ അങ്ങ് മയം കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളതല്ല. ഞാൻ idly ഉണ്ടാക്കിയിരിക്കുന്നത് സ്റ്റീലിൻ്റെ idly കുക്കറിലാണ്. നിങ്ങളുടെ കയ്യിൽ അലുമിനിയത്തിൻ്റെ പാത്രമാണ് ഉള്ളതെങ്കിൽ അതിന് ഇതിനേക്കാൾ കുറച്ചുകൂടി കുഴിവ് കൂടിയതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി നല്ല ബോൾ പോലുള്ള idly കിട്ടും. തീർച്ചയായിട്ടും ഇത് കണ്ടോ, ഞാനിത് ഈ പാത്രം അനക്കുമ്പോൾ idly നല്ല ഇങ്ങനെ തുള്ളിക്കളിക്കുന്നത് കണ്ടില്ലേ, അത്രയ്ക്ക് സോഫ്റ്റാണിത്. കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റാണിത്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് പിന്നെ ഒരു തലവേദനയില്ല. നിങ്ങളെപ്പോഴും ഈ റെസിപ്പി തന്നെയായിരിക്കും ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ നല്ല തൂവെള്ള കളറിലുള്ള നല്ല ഷേപ്പിലും കാണാൻ സുന്ദരൻ idly കൊടുക്കുമ്പം നമുക്ക് നല്ലൊരു പിന്നെ സന്തോഷമല്ലേ, കൊടുക്കുന്ന നമുക്കും കഴിക്കുന്ന അവർക്കും നല്ലൊരു സന്തോഷമായിരിക്കും. ഈ മാവ് കൊണ്ടുള്ള ദോശയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.